അടിച്ചടാ. എനിക്ക്
കമ്പിയുണ്ട്, കമ്പി.
അടിച്ചടാ. ഇല്ല ഇല്ല.
റോഡ് പൊട്ടിച്ചാണ് വിടുന്നത്.
ഇരുളയും പിടിച്ചോ, ഇരുളയും പിടിച്ചോ. അടക്ക അടക്ക അടക്ക്. ഓ ഓ
ഡിപ്പറില്ല.
പറഞ്ഞ
ഇവിടെ
ഇത്.
എടാ ഒറ്റ
അതേറ്റ് അതേറ്റ് കിട്ടൂല, അതേറ്റ് കിട്ടൂല. ആ കഫ് കെട്ടെടുത്ത, ആ കഫ് കെട്ടെടുന്ന.
അന്റെ കയ്യ അടിയിലിടി.
ഞാൻ
അടല്ല അടല്ല അടല്ല, വേണ്ട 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 വേണ്ട. എന്നാ
ഇത് കിട്ടോ, ഇത് കിട്ടോ.
എന്നാ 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 ഒറ്റ.
ഇതാക്കിയതാ ജി.
ഏ അത് കുറേ പഴക്കമുള്ളതല്ലേ.
അല്ലല്ലോ, ഇപ്പം പോയിണല്ലോ.
അത് പൊട്ടിയാ പിന്നെ എല്ലാം പോവും. അതിപ്പോ അവിടെ കുടുങ്ങി പോയി.
ആ പണി കിട്ടിയാലും കുഴപ്പമില്ല.
അയ്യോ, എടുത്തുന്നല്ലേ കുത്തണേ,
അടുത്തുനിന്ന് മീനാ
ടൈറ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടിയില്ലേ?
എടുത്തുന്ന കുത്തണേ.
പോട്ടെ, കൊടുക്ക് നണ്ടെടുക്ക്.
അതിന് പിന്നെ വേറെ നിവർത്തില്ല.
പൊളിച്ച്.
ഇന്ന് 3 രാജ്യം വന്നതാണ്.
ഈ പ്രാവശ്യത്തെ ഏറ്റവും വലുതല്ലേ?
പണി ഉഷാറായി.
ഏ ആ എനിക്ക്
കമ്പിണ്ട്, കമ്പിണ്ട്.
കമ്പിണ്ട് കമ്പിണ്ട്. അവിടെ ഉണ്ട് സാധനം, അവിടെ ഉണ്ട്. അടക്ക അടക്ക് അടക്ക
ഒന്ന് ചെയ്യല, ഒന്ന് ചെയ്യല, ഒന്ന് ചെയ്യല.
അരിയാ കമ്പിടി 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 കമ്പിടി.
സൈഡിൽ സൈഡിലിട്.
ആ ചെകളെ കിട്ടും.
അടക്ക അവിടെ അവിടെ അല്ല, കുറച്ച് മേലെ ഇട്, കുറച്ച് മേലെ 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 ഇട്, മേലെ ഇട്. ആ അതിലിട് അതിലിട്.
കേറി ചേട്ടുക്ക്.
ഇതേമാതിരി വീട് തന്നെ.
വേറെ ഡ്രാഗ് ടൈറ്റ് ആയി ചിലപ്പോൾ പണി കിട്ടും.
ടൈറ്റ് ചെയ്തില്ല, താവും എടുത്താണ്. ഇതാ സീസണിലെ ഹെവി അമൂറ് ഒന്ന് ഒരു 8-9 കിലോ ഉണ്ടാവും. സ്കിഡിലാണ് അടിച്ചിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നിന്ന് എടുക്കും, ഇങ്ങോട്ട് എടുക്കും.
ഇങ്ങോട്ട്.
അവിടെ ക്ലിയർ ആണ്. എന്നിട്ടാ നമ്മളെ റോഡ് പൊട്ടിയ റോഡ് ഇവിടെയാണ് പൊട്ടിയത് കേട്ടോ. ഓഫീസ് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഇതാ ഈ ഗൈഡ് ഇതിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു പോന്നു. ആ ഗൈഡ് സപ്പോർട്ട് പോയ കാരണം കൊണ്ട് പൊട്ടിയതാണ് ഇവിടെ ഈ പീസ്. ഈ ഗൈഡ് നമ്മളെ കാരണം തന്നെ കേട്ടോ. നമ്മൾ കറക്റ്റ് വൃത്തിയാക്കി എടുത്ത് വെക്കൂല. സാൾട്ട് വാട്ടറിൽ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും കഴുകി വെക്കണം. നമ്മളതൊന്നും ചെയ്യൂല. പിന്നെ 4 വർഷം കഴിഞ്ഞും ചെയ്തു. ഓക്കെ.